Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ നിങ്ങളോട് ദൈവത്തിന്റെ വചനം പങ്കിടുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ മുപ്പത്തിയാറാമത്തെ വാക്യം. യജമാനൻ സന്ധ്യയ്ക്കോ അർദ്ധരാത്രിക്കോ കോഴി കൂവുന്ന നേരത്തോ രാവിലെയോ എപ്പോൾ വരുമെന്ന് അറിയായ്ക കൊണ്ട് ഉണർന്നിരിപ്പിൻ. യജമാനന്റെ മടങ്ങിവരവ്, ഒരുക്കത്തിനായുള്ള ക്ഷണം എന്നീ വിഷയങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. മനുഷ്യ ജീവിതത്തിൽ സുനിശ്ചിതവും അനിശ്ചിതവുമായ ഒരു യാഥാർത്ഥ്യമാണ് മരണം. ഒരു നാൾ സംഭവിക്കും എന്നതിനാൽ സുനിശ്ചിതവും എപ്പോൾ സംഭവിക്കും എന്ന് തീർച്ചയില്ലാത്തതിനാൽ അനിശ്ചിതവുമാണത്. ഇതുപോലെ തന്നെയാണ് യേശു കർത്താവിന്റെ വീണ്ടും വരവും. മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും തേജസ്സോടും കൂടെ മേഘങ്ങളിൽ വരുന്നത് ഉറപ്പുള്ള കാര്യമായിരിക്കെ മർക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതെപ്പോൾ സംഭവിക്കുമെന്നുള്ളത് നമുക്കാർക്കും സ്വർഗത്തിലെ ദൂതന്മാർക്കും പുത്രനും കൂടെ അറിവില്ല എന്ന് മർക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അത്തി തളിർക്കുന്നത് വേനലിന്റെ അടയാളം എന്ന പോലെ ചില അടയാളങ്ങൾ മാത്രമേ നമുക്ക് ദർശിക്കാനാവുകയുള്ളൂ. യജമാനന്റെ മടങ്ങി വരുവോളം വിശ്വസ്തരായിരിക്കാം. മുപ്പത്തിമൂന്നാമത്തെ വാക്യം മുതൽ മുപ്പത്തിയേഴാമത്തെ വാക്യം വരെയുള്ള ഭാഗത്ത് ചില മുന്നറിയിപ്പുകൾ, ചില വാർണിംഗ്സ് നമുക്ക് നൽകിയിട്ടുണ്ട്. സൂക്ഷിച്ചുകൊള്ളുവീൻ, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ എന്നിവയാണവ. ഈ മുന്നറിയിപ്പുകളാണ് യജമാനന്റെ വരവിന്റെ സമയമറിയാൻ ഉള്ള പരിഹാരം. ഓരോരുത്തർക്കും ചെയ്യേണ്ട വേല കൊടുത്തിട്ടാണ് യജമാനൻ പോയിരിക്കുന്നത്. വിശ്വസ്തരായ ഭൃത്യന്മാർക്ക് യജമാനൻ എപ്പോൾ വരുമെന്നത് അറിയേണ്ട ആവശ്യമേ ഇല്ല. ഏൽപ്പിച്ച ജോലിയിൽ വിശ്വസ്തരായിരിക്കുക എന്നതു മാത്രമാണ് യജമാനൻ വരുമ്പോൾ അവന്റെ പ്രശംസ ലഭിക്കാനുള്ള കാരണം. അപ്പോൾ ഏത് സമയത്ത് വന്നാലും ഒരുങ്ങിയിരിക്കുക. പത്ത് കന്യകമാരുടെ ഉപമ ഇതിനോട് ചേർത്ത് നാം മനസ്സിലാക്കുമല്ലോ. ഇത് നമ്മുടെ ജീവിതത്തെ സംബന്ധിച്ച് മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു പൂന്തോട്ടക്കാരൻ തന്റെ ചെടികളെ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് പരിപാലിക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലും സമയാസമയങ്ങളിൽ ആവശ്യമായ വിലയിരുത്തലുകളും തിരുത്തലുകളും വരുത്തി ജീവിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. സൂക്ഷിച്ചുകൊള്ളുവീൻ എന്നത് നമ്മുടെ ജീവിതത്തിന്റെ വർത്തമാന കാല ഉത്തരവാദിത്തങ്ങളെ സൂചിപ്പിക്കുന്നു. യജമാനൻ നമുക്ക് നൽകിയിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെ ക്രിയാത്മകമായി നിറവേറ്റുവാൻ നമുക്ക് പരിശ്രമിക്കാം. പ്രിയമുള്ളവരെ, കർത്താവിന്റെ വരവ് എപ്പോഴാകുമെന്ന് നമുക്കറിയില്ല, നിശ്ചയമില്ല. എന്നാൽ കർത്താവ് വരുമെന്ന് നമ്മൾ തീർച്ചയായും അറിയുന്നു. അതുകൊണ്ട് ആ വരവിനായി വിശ്വസ്തതയോടെ നോക്കിപ്പാർക്കുവാൻ കർത്താവ് നമ്മളെ സഹായിക്കേണ്ടതിനു വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയാണ് കർത്താവെ. അവിടുത്തെ പ്രത്യക്ഷതയെങ്കിൽ എടുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളായിരിക്കാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. തള്ളപ്പെടുന്നവരുടെ കൂട്ടത്തിലല്ല. ഹല്ലേലൂയ. ഞങ്ങൾ വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലായി തീരുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി, നല്ല ചിന്തകൾക്കായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ. ശ്രദ്ധയോടെ ജീവിപ്പാൻ, വാച്ച്ഫുള്ളായി ജീവിപ്പാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും പ്രതികൂലങ്ങളും കഷ്ടങ്ങളും നഷ്ടങ്ങളുമെല്ലാം കർത്താവിന് വേണ്ടി സഹിച്ച് മുന്നേറുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. അവിടുത്തെ മടങ്ങിവരവിൽ ഞങ്ങൾ വിശ്വസ്തരായി കാണുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. അതിനായി പ്രാർത്ഥിക്കുന്നു, അതിനായി സമർപ്പിക്കുന്നു, അതിനായി ഞങ്ങളെ ഏൽപ്പിച്ചു തരുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.